Hi dears, welcome back to our family. അപ്പം ഇന്ന് എൻ്റെ പ്രസവരക്ഷയുടെ നാലാമത്തെ ദിവസമാണ്. 4 ദിവസമായില്ലേ? നാലാമത്തെ ദിവസമാണ്. അപ്പം ഇന്ന് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത് നമ്മുടെ hair treatment എങ്ങനെയാണ് എന്നുള്ള രീതി കാണിച്ചു. നമ്മുടെ ഫസ്റ്റ് വ്ലോഗിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ടൈം കാര്യങ്ങളോ അങ്ങനെയൊന്നും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കാണാം. എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ വെയ്ത് കുളിക്കുന്നതിന് മുന്നേ ഉള്ള പ്രൊസീജിയറാണ്. ഹെയർ ഫസ്റ്റ് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഹെയറിലാണ്. ഹെയറിൽ തന്നെയാണ് എല്ലാവർക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവർക്കും ഹെയറിൽ തന്നെയാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. വേണ്ടേ, ഇത് സഹ്യൻ്റെ തന്നെ ഓൺ പ്രോഡക്റ്റ് ആണ്. നമ്മുടെ ഹെയർ ഓയിലാണ് കേട്ടോ. ഭൃംഗരാജ അംല, അതായത് നമ്മുടെ കയ്യൂന്നിയും നെല്ലിക്കയും ചേർത്തിട്ടുള്ള ഒരു ഹെയർ ഓയിലാണ്. 100 ml ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ നിങ്ങളായിരിക്കും പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു പോണത്. അങ്ങനെയല്ല, ഇതാരും പറഞ്ഞു തന്നിട്ടല്ല. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട് പ്രസവരക്ഷ വീട്ടിലല്ല, സോറി, ട്രീറ്റ്മെന്റ് ആയിട്ട് എടുക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് യൂസ്ഫുൾ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പറഞ്ഞു പോകണം, ഓരോ പ്രൊഡക്റ്റ് കാണിച്ചിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ അതാകുമ്പം എന്തെങ്കിലും പ്രൊഡക്റ്റ് മേടിച്ചിട്ട് നമുക്ക് വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമല്ലോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പ്രസവരക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ വേദൊക്കെ വെച്ച് കുളിക്കുമായിരുന്നു. ഞാൻ കീഴി ഇട്ട് വെച്ച് കണ്ടില്ലായിരുന്നോ?
ആ ആ ആ.
വേദൊക്കെ കുളിക്കുമായിരുന്നു, സ്വന്തമായിട്ട് ചെയ്യായിരുന്നു. അതുകൊണ്ട് എനിക്ക് നടുവേദന കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ പറഞ്ഞു വന്നത്, അപ്പൊ നമുക്ക് സ്വന്തമായിട്ടാണെങ്കിലും ചെയ്യാൻ പറ്റും. അത് വീട്ടിലെ അമ്മയും അച്ഛനും ആരെങ്കിലും, സോറി അച്ഛനല്ല, അമ്മയോ പാർട്ട്ണറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യിക്കാമല്ലോ. മസാജ് ആയാലും അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതാണ് കേട്ടോ ഓയിൽ. ഇത് 100 ml ബോട്ടിലാണ് വരുന്നത്. ഇത് യൂസ് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞ് ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. നമ്മുടെ സ്കാൽപ്പിൽ 20 മിനിറ്റ്സോളം നമ്മൾ ടിപ്പ് വെച്ചിട്ട് മസാജ് കൊടുക്കുക. ചേച്ചി മസാജ് ചെയ്യുന്നത് ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തില്ല, സ്റ്റാർട്ട് ചെയ്യാൻ പോണതേ ഉള്ളൂ. അതിനു മുമ്പ് ഞാൻ ഇൻട്രോ പറഞ്ഞിട്ട് പോകാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നെക്സ്റ്റ് ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹെയർ പാക്ക്. ഇതിന്റെ പാക്കറ്റ് ഇരിപ്പുണ്ടോ? അത് ബോട്ടിലാക്കിയായിരുന്നോ ചേച്ചി?
ബോട്ടിലാക്കി.
ഒന്ന് കാണിച്ചു തരുമോ? ഇത് ബോട്ടിലാക്കി ഇത് മിക്സ് ചെയ്ത് ചേച്ചി ഇത് എന്തിനാ മിക്സ് ചെയ്തേക്കുന്നത്? സത്യത്തിൽ മിക്സ് ചെയ്യുന്നതെന്ന് ഞാൻ കാണാറേ ഇല്ല.
വെള്ളത്തില്.
ചേച്ചി കിച്ചണിൽ പോയിട്ടാണ് മിക്സ് ചെയ്യുന്നതൊക്കെ. സോ ആ ടൈമിൽ ഞാൻ ഒന്നെങ്കിൽ കുഞ്ഞു ബേബീൻ്റെ എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ കാശി ബേബിയുടെ കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ചേച്ചിനെ കാണിച്ചു തരാം. കണ്ടേക്കുന്നു, ഇതാണ് അഞ്ചു ചേച്ചി. അഞ്ചു ചേച്ചി നമ്മുടെ വീഡിയോയിൽ ഇപ്പൊ മൂന്നാല് ദിവസമായിട്ട് കാണുന്നുണ്ടല്ലോ അല്ലേ? കുറെ പേര് ചോദിച്ചു ചേച്ചി ഇവിടെ തന്നെയാണ് സ്റ്റേ ചെയ്യുന്നത്. നമ്മള് ഹോം സർവീസ് എടുക്കും. ഹോം സർവീസ് തന്നെയല്ലേ ശരി പറയുന്നത്?
ആ, അതെ.
സ്റ്റേ ബാക്ക് അല്ലേ? സർവീസ് എടുക്കുമ്പോൾ അവര് വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അതല്ല ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് തെറാപ്പിസ്റ്റ് ഉണ്ടാവും. പിന്നെ ഫുഡിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പം എനിക്ക് വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് തന്നെയാണ്. അതുപോലെ ഡയറ്റ് ചാർട്ട് തന്നിട്ടുണ്ട്, അതനുസരിച്ചാണ് ഫുഡ് പോണത്. അവിടെ ആകുമ്പോൾ അവിടുത്തെ തന്നെ ഫുഡാണല്ലേ?
ആ ഡയറ്റ് ചാർട്ട് പോലെ തന്നെ.
അവിടെ നിങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കും.
അല്ല, കിച്ചണിൽ വേറെ ചേച്ചിമാർ.
അതല്ല, ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കൊടുക്കുമെന്നല്ലേ ചോദിച്ചത്.
ആ, ഹോസ്പിറ്റൽ. ആ,
അതെ, ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഫുഡിന്റെ കാര്യം കൊടുക്കുന്നത്. ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതാ പറഞ്ഞ ചേച്ചി പാക്ക് കാശി കരയുന്നു. ഇനിയിപ്പോ അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാനിവിടെ നിന്ന് ഇറങ്ങുന്നവരെ അവിടെ അലമ്പായിരിക്കും. വേണ്ടേ, ഇതാണ് കേട്ടോ നമ്മുടെ നല്ല മെഹന്തിന്റെ സ്മെല്ല് കിട്ടുന്നുണ്ട്. വേറൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയാൻ വയ്യ, എന്തൊക്കെയോ ഇലകളുടെയൊക്കെ സ്മെല്ല് കിട്ടുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ? മെയിൻ ഇൻഗ്രീഡിയന്റ് എന്താന്ന് പറയാൻ പറ്റുമോ?
മെയിന് നീലാംബരി ഉണ്ട്, ത്രിഫലയുണ്ട്.
ആ, നീലാബനി ഉണ്ട്, ത്രിഫല ഉണ്ട്. അതാണ് മെയിൻ.
ത്രിഫല.
ത്രിഫല, ത്രിഫല.
ത്രിഫല. ആ.
ആ, അപ്പൊ ആ ഐറ്റം ഉണ്ട്, അതാണ് മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ഹെഡിന്, അത് നമുക്ക് ഹെഡ് മസാജിലേക്ക് പോകുമ്പോഴും പാക്ക് ഇടുമ്പോഴൊക്കെ പറഞ്ഞു പോവാം. അന്നേരം സംസാരിക്കാൻ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് വേണമല്ലോ. അങ്ങനെ അപ്പൊ നമുക്ക് ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുളി കഴിഞ്ഞതിന് ശേഷം ഉണ്ട് നമ്മുടെ കേശ സംരക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് പ്രസവശേഷമുള്ള ഒരു ഒരു കെയർ എന്തൊക്കെയാണെന്ന് കാണാം. അപ്പൊ ഇതേ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് രാസ്നാദിപ്പൊടി വെച്ചിട്ടാണ്. രാസ്നാദിപ്പൊടി ഇതുപോലെ വെച്ചതിന് ശേഷമാണ് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ഇതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്?
നീരിറക്കമില്ലാതിരിക്കാനൊക്കെ.
നീരിറക്കം ഇല്ലാണ്ടിരിക്കാൻ. സാധാരണ പണ്ടൊക്കെ ഞാൻ ചെയ്യുന്ന വെച്ചാൽ കുളി കഴിഞ്ഞതിന് ശേഷമാണ് വെക്കുന്നത്.
കുളി കഴിഞ്ഞിട്ടും വെക്കും, അതിന് മുമ്പ്.
കുളി കഴിഞ്ഞിട്ട് വെക്കൂട്ടോ, അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഇന്ന് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് 20 മിനിറ്റ്സോളാണ് നമുക്ക് മസാജ് വരുന്നത്. ഈ 20 മിനിറ്റ്സ് നിങ്ങൾക്ക് എന്നെ സഹിച്ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കണ്ടാൽ മതി, ഇതില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് വിട്ടോട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാല് ഇതിപ്പം ഫസ്റ്റ് തന്നെ നെറുകിൽ എണ്ണ വെച്ചു, സോറി, പിന്നെ മുടിയിലേക്കാണ് അപ്ലൈ ചെയ്ത് പോണത്. ഹെയറിലും മുടിയിലും ഒരുപോലെ, സ്കാൽപ്പിലും ഹെയറിലും ഒരുപോലെ തന്നെ എണ്ണ വെച്ച് കൊടുക്കൂട്ടോ. പക്ഷെ നമ്മൾ പാക്ക് ഇടുമ്പോ ഹെയറിൽ ഇടൂല, സ്കാൽപ്പിൽ മാത്രമേ ഇടുള്ളൂ.
സ്കാൽപ്പിൽ
ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഞാൻ സാധാരണ പാക്ക് ഇടുമ്പോ ഹെയറിലും ഇടുമായിരുന്നു, സ്കാൽപ്പിലും ഇടുമായിരുന്നു. അതിന്റെ ആവശ്യമില്ലല്ലേ?
ഇത് തണുപ്പ് കിട്ടാനല്ലേ, പിന്നെ സ്കാൽപ്പിൽ ഇച്ചിങ്ങും ഡാൻഡ്രഫ് ഒക്കെ മാറാനല്ലേ, അതുകൊണ്ട് സ്കാൽപ്പിൽ ഇതിന്റെ ആവശ്യമുള്ളൂ.
ആ, നല്ല രീതിക്ക് തന്നെ ഹെയറിൽ ഓയിൽ എടുക്കുക, ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ മുന്നേ ഇങ്ങനെ തന്നെയായിരുന്നു, ഓയിൽ അത്യാവശ്യം തോനെ യൂസ് ചെയ്യുമായിരുന്നു കേട്ടോ. ഓയിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയത് ഞാൻ പ്രഗ്നൻസിക്ക് ശേഷമാണ്. അതിന് മുന്നേയൊക്കെ ഓയിൽ മുടി നല്ല രീതിയിൽ ഫ്രിസി ആയിട്ട് കിടക്കുമ്പോൾ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് തന്നെയാണ് നല്ല രീതിക്ക് ഡാമേജ് ആയി സ്പ്ലിറ്റൻസ് കാര്യങ്ങളൊക്കെ വന്നത്. അതുകൊണ്ടിട്ടാണ് കെയർ ചെയ്യില്ല, എണ്ണ വെക്കൂലായിരുന്നു, അതുകൊണ്ടിട്ടാണ്. ഇപ്പൊ മുടിക്കൊരു ശക്തി വന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പണ്ട് വെച്ചാൽ ഇങ്ങനെ പിടിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് പൊട്ടിപ്പോവുമായിരുന്നു. ഇപ്പൊ അതിനകത്തൊരു മാറ്റം വന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ 3-4 ദിവസം കൊണ്ടിട്ടുള്ള മാറ്റമൊന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതിപ്പോ എനിക്ക് പ്രസവരക്ഷ ട്രീറ്റ്മെന്റ്, സോറി, പ്രീനേറ്റൽ കെയറിന് വന്നപ്പോഴും ഈ ഓയിൽ തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മറ്റേ ഓയിൽ എടുത്തത്, സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഓയിൽ എടുത്തത്. നല്ല നമ്മള് എന്റെ അമ്മ എണ്ണ കാച്ചുമ്പോ ഈ ഒരു സ്മെല്ലാണ്. കയ്യൂന്നി ഇട്ടിട്ടാണ് കാച്ചാറുള്ളത്. കയ്യൂന്നി, ബ്രഹ്മി. നോക്കട്ടെ ഇതിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന്. എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് ഐറ്റംസ് മാത്രമേ കൊടുത്തു. നിങ്ങളുടെ സീക്രട്ട് ആണല്ലേ ചേച്ചി ഇത്?
അതാണ്.
ഭൃംഗരാജ, അമല, കുമാരി. കുമാരി എന്തോന്ന് എനിക്ക് അറിയത്തില്ല. കുമാരി എന്തോ ചേച്ചി
നോക്കിയിരിക്കരുത്.
പറഞ്ഞു തരൂല.
കുമാരിയെ പിന്നെന്താ ഞാൻ പറഞ്ഞുതരാം.
എന്തോ ആയുർവേദ സംഭവമാണ്. പിന്നെ നീലി, നീലി എന്ന് പറഞ്ഞു കഴിഞ്ഞാ മറ്റേ ഇതാണെന്ന് തോന്നുന്നു, ഇൻഡിഗോ അല്ലേ അത്?
ആ,
നിംബ, ബ്രഹ്മി. ബ്രഹ്മി യൂസ് ചെയ്യാറുണ്ട്. നിംബ എന്താണെന്ന് എനിക്കറിയാൻ വയ്യ.
നിമ്പ ഒരു മരുന്ന് തന്നെ, ആയുർവേദത്തിന്
ആയുർവേദത്തിലൊരു മരുന്നാണെന്ന്.
ഒരു ഔഷധം ഇതാണ്.
ഓ ആ എന്തായാലും ഒരു ആയുർവേദിക് ഹെയർ ഓയിൽ. സംഭവം ഭയങ്കര ഭയങ്കര ഒരു നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ളൊരു ഫീൽ കിട്ടുന്ന ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സ്മെല്ലാണ് ഇതിന്. നല്ല മണമാണ്, നല്ല കയ്യൂന്നിന്റെ മണമാണ് എനിക്ക് കിട്ടുന്നത്. വേറൊന്നും എനിക്ക് പറഞ്ഞുതരാൻ എനിക്ക് അറിയത്തില്ല. മസാജ് കൊടുക്കുന്ന ഇങ്ങനെയാണ് കേട്ടോ. ഞാനും സാധാരണ മസാജ് കൊടുത്തോണ്ടിരുന്നത് ഇങ്ങനെ തന്നെ. ഭയങ്കരമായിട്ടുണ്ടല്ലോ, ഞാൻ സ്വന്തമായിട്ട് ചെയ്യുമ്പോഴും എനിക്കൊരു റിലാക്സേഷൻ കിട്ടുമായിരുന്നു ഈ ഒരു മസാജ് കൊടുക്കുമ്പോ. അത് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. നമുക്ക് ബേബി വന്നതിന് ശേഷം നല്ല രീതിക്ക് ഉറക്കക്കുറവുണ്ട്, അതുകൊണ്ടിട്ടായിരിക്കാം ഈ തലയിൽ ആ ഒരു മസാജ് പോകുമ്പോ ഭയങ്കര റിലാക്സ്ഡ് ആവുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ചുമ്മാ ഇങ്ങനെ വളവള സംസാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോവാട്ടോ. ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഈ ചേച്ചി വന്നതിന് ശേഷമാണ് ഇതെല്ലാം മസാജ് എന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ ഫസ്റ്റ് പ്രസവരക്ഷ എടുത്തിട്ടാണ്, അതായത് കാശിയുടെ സമയത്ത് പ്രസവരക്ഷ എടുത്തത് സഹ്യയിലായിരുന്നു, സഹ്യയിലല്ല ശാന്തിമഠത്തിലായിരുന്നു. അവിടെ എനിക്ക് 7 ദിവസത്തെ ട്രീറ്റ്മെന്റ് ആയിരുന്നു കേട്ടോ എടുത്തത്. പക്ഷെ എല്ലാ ദിവസവും ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്യൂലായിരുന്നു. അതെന്തായിരിക്കും? പലയിടത്തും പല രീതിയായിരിക്കും അല്ലേ?
പല രീതിയാണ്.
അവിടെ എല്ലാ ദിവസവും എടുക്കൂലായിരുന്നു. എനിക്ക് 2 ദിവസം എന്തോ ഹെയർ ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
നമ്മൾ എത്ര ദിവസം അത്ര കഴിയുന്നത് വരെ എന്നും എല്ലാ ട്രീറ്റ്മെന്റും ഉണ്ട്.
ഇത്
പാക്കുകൾ തമ്മിൽ മാത്രം മാറ്റം വരികയുള്ളൂ.
ഇതിനെ ചേഞ്ച് ചെയ്യുമോ പാക്കൊക്കെ?
ഇല്ല, ബോഡി പാക്ക് മാത്രം മാറ്റം വരും.
ആ ബോഡി പാക്കിലും ചേഞ്ച് വരുമോ?
ഓ,
എത്ര ദിവസോ?
നമ്മുടെ 14 ദിവസത്തില് 10 ദിവസം നമ്മുടെ മഞ്ഞ പാക്ക്, അത് കഴിഞ്ഞ് പിന്നെ ഞവരത്തേപ്പാ വരുന്നത്.
ആ ഓ അങ്ങനെയാണല്ലേ.
ഉം.
14 ദിവസം 14 രീതിയിലാണ് കേട്ടോ പോണത്. ഇപ്പം കഷായം കുടിക്കുന്നുണ്ട്, കഷായം സോറി അരിഷ്ടം കുടിക്കുന്നുണ്ട്.
കഷായമല്ല, അരിഷ്ടം.
അരിഷ്ടം 7 ദിവസമാണ്. പിന്നെ ചേച്ചി പോണേന്റെ അന്ന് മറ്റേ കഷായം കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കഷായം 2 ദിവസം കൊണ്ടെത്തും.
തിങ്കളാഴ്ച ചൊവ്വാഴ്ച എത്തും.
ആണോ?
കൊറിയർ ആയിട്ട്. ഓ.
ഓ, അത് ഞാൻ അറിഞ്ഞില്ല കേട്ടാ. ഞാൻ വിചാരിച്ചു ഡോക്ടർ വരുന്നതിന്റെ അന്ന് കൊണ്ടുവരുമായിരിക്കുമെന്ന്.
ആ, അല്ല അല്ല, വരുമ്പോ കൊണ്ട് ലേഹ്യമൊക്കെ കൊണ്ടുവരും.
ആ, ഇത് കഴിഞ്ഞിട്ടുണ്ട്, കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ അന്നേരം കൊണ്ടുവരത്തേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മസാജ് ചെയ്യുന്ന രീതി നിങ്ങൾക്കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. സോ ഇത് കാണുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പ്രസവത്തിന് ശേഷമുള്ള ട്രീറ്റ്മെന്റ് ഇങ്ങനെ ആയിരിക്കും എന്ന് മനസ്സിലാവും. പോയി ചെയ്യാൻ പറ്റാത്തവർക്ക് പ്രോഡക്റ്റ് മേടിച്ചിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റൂല. അതാട്ടോ. വീഡിയോ നിങ്ങൾ എടുത്ത് സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം ആരാണോ നിങ്ങൾക്ക് വീട്ടിലിപ്പം ചിലപ്പം ചിലരെ വീട്ടിൽ ആളെ നിർത്തും. ഞാൻ ഫസ്റ്റ് കാശിയുടെ സമയത്ത് ആളെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ആന്റി ഇങ്ങനെയൊന്നും ചെയ്തു തന്നില്ല കേട്ടോ. എനിക്ക് ആകെ ചെയ്തത് വെള്ളം തിളപ്പിക്കുമായിരുന്നു, അതായത് വേദവെള്ളം തിളപ്പിക്കുമായിരുന്നു. പിന്നെ നമ്മുടെ മറ്റേ ധന്വന്തരം തൈലം ഉണ്ടല്ലോ, അത് തിളപ്പിച്ചിട്ട് ചൂടോടെ തേച്ച് തരുമായിരുന്നു.
ഉം ഉം.
വേറെ ഒന്നും ആ ആന്റി ചെയ്തിട്ടില്ലായിരുന്നു. സോ വീട്ടിലൊക്കെ ആരെങ്കിലൊക്കെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചിട്ട് ഇങ്ങനെയാണ് പ്രോപ്പർ ട്രീറ്റ്മെന്റ് പോണത്, ഇങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം ട്രീറ്റ്മെന്റ് പോണത്, എനിക്ക് ഇങ്ങനെ ചെയ്ത് തരുമെന്ന് പറയാമല്ലോ. സാധനം മാത്രം മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ. എന്തായാലും ഞാൻ അവരുടെ പേജ്, നമ്മുടെ സഹ്യന്റെ പേജും അവരുടെ ലിങ്കും അതുപോലെ തന്നെ കോണ്ടാക്ട് നമ്പറും കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ട്രീറ്റ്മെന്റ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്ത് ട്രീറ്റ്മെന്റ് എടുക്കാം. അതല്ല പ്രോഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ചേച്ചി പ്രസവരക്ഷയുടെ പാക്കേജ് ആയിട്ട് മേടിക്കാൻ കിട്ടുമോ? അതോ ആ കിറ്റായിട്ട് മേടിക്കാൻ കിട്ടും?
ഓ ഓ, കിറ്റ് വാങ്ങാം.
അതെനിക്ക് അറിയത്തില്ലായിരുന്നു.
ഉം.
അതല്ല നിങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇന്ന ഇന്ന പ്രോഡക്റ്റ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ മേടിക്കാം കേട്ടോ.
അങ്ങനെയും തരും. കൊറിയർ സർവീസും ഉണ്ട്. വന്ന് വാങ്ങണമെന്നില്ല.
ആ, കൊറിയർ സർവീസ് ഉണ്ട്, അത് ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ്. ഇങ്ങനെ ചെയ്യുമ്പോണ്ടല്ലോ ഈ താരനൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഞാൻ കഴിഞ്ഞ 7 ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, തലയിൽ എണ്ണ വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ താരൻ വരുമെന്ന്. ആരോ എന്നോട് താരന്റെ കാര്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പം പാക്ക് ഇടുന്നു ചേച്ചി, പാക്ക് ഇടുന്നോണ്ടാണോ ഹെയർ വാഷ് ചെയ്ത് കളയാത്തത്? ഷാമ്പൂ ഇട്ട്
ഷാമ്പു ആ.
പാക്ക് ഇടുന്നുണ്ട്. സോ എനിക്ക് എണ്ണമയം ഉള്ള പോലെ ഫീൽ ചെയ്യാറില്ല കുളി കഴിഞ്ഞതിന് ശേഷം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഷാമ്പൂ ഇട്ടാണല്ലോ വാഷ് ചെയ്യേണ്ടത്.
മുടിയാ.
ആ ആ അതെന്റെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അഞ്ജനേച്ചി കൊണ്ടുവന്നായിരുന്നു.
ആ, നമ്മളെന്നും ഷാമ്പു ഉണ്ട്. ആ ആ, നമ്മള് മുടിയിൽ കുറച്ച് ദിവസം കഴിയുമ്പോ അത് ഇത് തോന്നുമ്പോ ഒന്ന് ഷാമ്പു വാഷ് ചെയ്യും.
ആ, അത് നല്ല സ്മെല്ലാണ് കേട്ടോ. ഈ സഹീന്റെ ഷാമ്പൂവിന് നല്ലൊരു സ്മെല്ലാണ്.
ഉം. എല്ലാരും പോകുമ്പോ വാങ്ങലുണ്ട് അതൊക്കെ.
ആ, ഷാമ്പു ആയാലും യൂസ് ചെയ്യുന്നതും ഇത് സംഭവം ആയുർവേദത്തിന്റെ ആയതുകൊണ്ട് മൈൽഡ് ആണ് ഷാമ്പു. പക്ഷെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് വെള്ളം ചേർത്തിട്ട് തന്നെയാണ് പിന്നെ ഉപയോഗിക്കുന്നത്.
ഉം.
എന്റെ ഉണ്ടായിരുന്ന സിന്ദൂരം എല്ലാം പോയി. ഇരുന്നപ്പോ ഞാൻ വാരിപ്പൊത്തിയിട്ടാണ് ഇരുന്നത്. കാര്യമെല്ലാം
ഇതാ ഞാൻ പുറത്ത്.
നമുക്ക് ആകെ കുറച്ച് ദിവസം. എല്ലാരും എനിക്ക് ഞാൻ ഡെലിവറി കഴിഞ്ഞ ടൈമിലൊക്കെ എല്ലാരും പറയുന്നത് കുട്ടിക്ക് ഇട കുട്ടി നടുവേദന വരും, അത് ഒരു ഇത് വരും എന്നൊക്കെ പറയുമായിരുന്നു. ഞാൻ ഈ ഒരു ട്രീറ്റ്മെന്റ് ഉള്ളത് കൊണ്ടിട്ടാണ് ഞാൻ അന്നേരം ഞാൻ പറഞ്ഞൊരു കാര്യം, ഞാൻ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്, സോ അതനുസരിച്ച് എന്തായാലും എനിക്ക് പ്രശ്നങ്ങളൊന്നും വരില്ല എന്ന്. ഇത്രയും ദിവസം ഉണ്ടല്ലോ ഭയങ്കര നമ്മൾ ഭയങ്കര റിലാക്സ് ആവുന്ന, എനിക്കറിയത്തില്ല ഇങ്ങനെ പറയുന്നത്, നമുക്ക് മൈൻഡും അതുപോലെ തന്നെ ശരീരവും ഒരുമാതിരി ഭയങ്കര നമുക്കൊരു പോസിറ്റീവ് വൈബ് അല്ലെങ്കിൽ ഒരു സന്തോഷം തോന്നുമല്ലോ. അതാണ് കേട്ടോ ഈ എനിക്ക് ട്രീറ്റ്മെന്റ്. ഞാൻ ചേച്ചീനെ നിർത്തിയിട്ട് പറയുന്നതല്ല, ഞാൻ എനിക്ക് എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞു തരണമെന്നുള്ളതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞു പോണതാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഫണ്ടിന്റെ കാര്യം വെച്ചിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിന്റെ കാര്യമൊക്കെ നോക്കി നോക്കി ചൂസ് ചെയ്തതെന്ന്. പക്ഷേ നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ, ഈ പ്രസവരക്ഷ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ നിങ്ങൾ ഫണ്ടിന്റെ കാര്യം നോക്കിയിട്ടൊന്നും നിൽക്കരുത്. ഇതെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴത്തേനും വേണ്ടുന്നതാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. അതൊരു 14 ദിവസത്തെ ട്രീറ്റ്മെന്റ് ആയാലും 21 ദിവസത്തെ ട്രീറ്റ്മെന്റ് ആയാലും 28 ദിവസത്തെ ആയാലും നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ദിവസം കൂടുന്നതനുസരിച്ച് അതിനുള്ള ബെനിഫിറ്റ് ഉണ്ടാവും കേട്ടോ. നല്ലതാണ് എന്ന് എനിക്ക് എപ്പോഴും പറയാൻ പറ്റുള്ളൂ. ഞാൻ അന്നും പറയും ഇന്നും പറയും. അത് ട്രീറ്റ്മെന്റ് എടുത്തിട്ടുള്ളവർക്കറിയാം. ആരോ ഇന്നാള് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീടിനടുത്ത് തന്നെ ചോദിച്ചിട്ട് വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്.
എവിടെ?
അതിന് വീട് എവിടെയാണെന്ന് അറിയാൻ വയ്യ. ആ കുട്ടി ഇത് ഞാൻ നമ്മുടെ വീഡിയോ ഇട്ട ടൈമിൽ ആ കുട്ടി കമന്റ് ചെയ്തത്.
ആ,
ഞാൻ സംസാരിക്കുന്നതിന് സൗണ്ട് കുറവാണോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇപ്പൊ തന്നെ ഏകദേശം 10 മിനിറ്റ് ആയി. അതായത് നമ്മള് മസാജിങ് തുടങ്ങിയിട്ട് തന്നെ ഏകദേശം 10 മിനിറ്റ്സോളം കഴിഞ്ഞു കേട്ടോ. ഇത് ബാക്കിൽ നിന്നാണ് തുടങ്ങുന്നത്. അതായത് ഇത് എന്തിനാണ് ഇങ്ങനെ മസാജ് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല. അത് അഞ്ജു ചേച്ചി പറയണം. അഞ്ജു ചേച്ചി പറയൂ ചേച്ചി.
നല്ലൊരു റിലാക്സ് കിട്ടും. അതിന് വേണ്ടിട്ട്.
ബോഡിയും ഹെയറും ഹെഡും ഒക്കെ റിലാക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കൊടുക്കുന്നത്.
ആ,
നല്ലൊരു പിടുത്തോട് പിടിക്കുന്നത്.
ആ, ഇത് കൊടുക്കുന്നുണ്ടേ. ശരിക്കും നമ്മൾ ഫ്രീ ആയിട്ടിരുന്നാല് നല്ലൊരു ഫീലിങ്സ് ആയിരിക്കും. മൈൻഡ് തന്നെ മാറും. നല്ല.
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും വീഡിയോ എടുക്കാനായിട്ട് വന്നിരിക്കുന്നോണ്ടിട്ട് സത്യത്തിൽ ആസ്വദിക്കുന്നത് നടക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിലാക്സ് ആയിട്ട് പോയി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ട്രീറ്റ്മെന്റിന്റെ, പക്ഷേ ട്രീറ്റ്മെന്റിന്റെ വീഡിയോ കഴിയൂല. കാര്യം ഓരോ ദിവസം കഴിയുമ്പോഴും വേറെ വേറെ ട്രീറ്റ്മെന്റ് മാറി മാറി വരുന്നുണ്ട്. അതുകൊണ്ടിട്ട് ഓരോ ദിവസം വേറെ വേറെ എനിക്ക് വീഡിയോ എടുക്കേണ്ടി വരുന്നുണ്ട്. കാര്യം പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമുക്ക് എന്താ ഫേസ് പാക്ക് കാര്യങ്ങളെല്ലാം ചെയ്യും. ഈ ഒരു മസാജ് ഉണ്ടല്ലോ, ഇതിന് മസാജ് തന്നെ ആണ്. നമ്മൾ തായ്ലൻഡിൽ പോയ ടൈമില് അവിടുത്തെ തായ് ഗേൾസ് ഇതേപോലെയാണ് മസാജ് കൊടുക്കുന്നത്. അത് ബോഡി ഫുൾ ഇങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത്.
ആ,
ആ ഞാൻ എന്ത് പറഞ്ഞോണ്ടെന്ന്, ആ നമുക്ക് ഇപ്പോഴേ ഫേസ് പാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓയിൽ അപ്ലൈ ചെയ്തതിനു ശേഷം ഫേസ് പാക്ക് ഇടാറുണ്ട്, സ്ക്രബ് ചെയ്യാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇതല്ല, വേറെ ഫേഷ്യൽ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതെന്താണ് എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല. ഓരോ ദിവസം ഓരോന്ന് വരുമ്പോഴാണ് അറിയുന്നത് ഇന്നതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ.
Ayurvedic facial.
Ayurvedic facial, പിന്നെ പെഡിക്യൂർ ഉണ്ട്. അതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. അത്
അതൊക്കെ കഴിയുന്ന ദിവസത്തേക്കാ.
എന്തോ
നമ്മള് ലാസ്റ്റ് ടൈം ആവുമ്പോഴേക്കാ.
ലാസ്റ്റ് ആവുമ്പോഴത്തേനാ പെഡിക്യൂർ കൊടുക്കുന്നത്. എല്ലാം ആയുർവേദം ആയതുകൊണ്ടിട്ട് നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ ടൈമുണ്ട്. അത് ഞാൻ ആദ്യമേ എടുത്ത് പറഞ്ഞേക്കാട്ടോ. നിങ്ങൾ ഇപ്പൊ തന്നെ ഓടിപ്പോയി ട്രീറ്റ്മെന്റ് എടുത്തിട്ട് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടുമെന്നൊന്നും വിചാരിക്കേണ്ട. ഇത് നമുക്ക് വിസിബിൾ ആയി തുടങ്ങും, ചേഞ്ചസ് ഒക്കെ വിസിബിൾ ആയി തുടങ്ങും നമുക്ക് ഒരു 2 days കഴിയുമ്പോ തന്നെ. തലവേദനയൊക്കെ ഉണ്ടെങ്കിലേ സുഖ.
മൈഗ്രെയിൻ ഉള്ളവരൊക്കെ മസാജ്.
മൈഗ്രെയിൻ ഉള്ളവർക്ക് നല്ല കേട്ടോ. പ്രസവരക്ഷയ്ക്ക് മാത്രമല്ല കേട്ടോ ഇത്. അയ്യോ, ഇത് പ്രസവരക്ഷ എന്ന് മാത്രം വിചാരിക്കണ്ട. ഇവർക്ക് സ്ത്രീ ആയുർവേദ എന്ന് പറഞ്ഞിട്ട് റിജു എന്തു വെച്ച് ഇതിന് പറയുന്നത് റെജുനേഷൻ.
റെജുനേഷൻ.
അത് ഞാൻ ഇവരുടെ പേജിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് 1 ഡേ പാക്കേജ് ആണോ അതോ
നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം. 1 ഡേ എടുക്കാം, 3 day, 5 day, 7 day അങ്ങനെ എടുക്കാം.
നമുക്കത് പാക്കേജ് ആയിട്ട് എടുക്കാം കേട്ടോ. അതിപ്പം ഡെലിവറി കഴിഞ്ഞവർക്കും എടുക്കാം, ഡെലിവറി കഴിയാത്തവർക്കും എടുക്കാം. അതുപോലെ തന്നെ മറ്റേ ബ്രൈഡൽ പാക്കേജ് ഇല്ലേ, ബ്രൈഡൽ പാക്കേജ് ഉണ്ട്.
ആ, ബ്രൈഡൽ പാക്കേജ് ഉണ്ട്.
കല്യാണത്തിന് മുന്നേ ഒരു പ്രിപ്പറേഷൻ ഒക്കെ ആഗ്രഹിക്കുന്നു. എനിക്ക് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും എനിക്ക് എന്തെങ്കിലും ചേഞ്ച് ഉള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ചേച്ചി. എനിക്ക് വണ്ണം കുറഞ്ഞു ചേച്ചി.
വണ്ണം കുറഞ്ഞല്ലേ?
ആ വയറ് കുറഞ്ഞു.
വയറും കുറഞ്ഞു.
ഞാൻ ഇന്നലത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആണോ?
അതേപോലെ കഴുത്തിന്റെ ഒക്കെ പിഗ്മെന്റേഷനും കുറഞ്ഞിട്ടുണ്ട്.
ആ കഴുത്തിലേക്ക് പിഗ്മെന്റേഷൻ നല്ല നല്ല രീതിക്കല്ല മാറി തുടങ്ങി. വയറ്റിലും നല്ല രീതിക്ക് പിഗ്മെന്റേഷൻ ഉണ്ടായിരുന്നു, അത് ചേഞ്ച് ആയി തുടങ്ങി. വൈറ്റ് കഴുത്തിലെ പോലെ അല്ലായിരുന്നു എനിക്ക് വയറ്റിൽ സ്ട്രെച്ച് മാർക്ക് ഉള്ളതുകൊണ്ട് അവിടെയൊക്കെ നല്ല രീതിയിൽ പിഗ്മെന്റഡ് ആയിരുന്നു.
ഉം.
നന്നായിട്ട് മാറിട്ടോ അത്. പാക്ക് അപ്ലൈ ചെയ്യുന്ന രീതിയാണ്. നമുക്ക് ഓരോ സൈഡിൽ വൗരെടുത്തിട്ട്, നമ്മുടെ ഇവിടെ വൗരെന്നാ പറയുന്നത്, നിങ്ങൾ എങ്ങനെയാ പറയുന്നത്?
ലെയർ പോലെ എടുക്കുക.
ആ ലെയർ പോലെ എടുത്തിട്ട് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്.
എന്നാലേ സ്കാൽപ്പിലേക്ക് കറക്റ്റ് ആവുള്ളൂ.
ദേ കണ്ട, ഇതാണ് സംഭവം. ഞാന് ഈ പാക്ക് എടുത്തിട്ട് ഇങ്ങനെ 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 വാരി പൊത്തുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. നല്ല കൂളിംഗ് എഫക്റ്റ് ആണ് കേട്ടോ. നല്ല രീതിക്ക് നമുക്ക് അറിയാൻ പറ്റും തലയിലൊരു തണുപ്പ്. അതിനിയിപ്പൊ തണുത്തുള്ളതിൽ കുറച്ചുകൊണ്ടാണോ ചേച്ചി?
അല്ല,
അല്ലേ?
അതിനാണ് സ്കാൽപ്പിലേക്ക് ചെയ്യുന്നത്, തണുപ്പ് കിട്ടുന്നതുകൊണ്ട്.
ആ ആ hair treatment എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ കൊടുക്കാറുള്ളത്. നമ്മൾ ഓയിലിട്ട് നല്ല രീതിക്ക് മസാജ് കൊടുക്കും. അതും ബോഡിയിലേക്കും കൂടെ വരുന്ന രീതിയിലാണ് മസാജ് കൊടുക്കുന്നത്. അതെന്തിനാ ചേച്ചി അങ്ങനെ ചെയ്യുന്നത്?
എങ്ങനെ
ഹെയറിൽ മാത്രമല്ലാണ്ടിട്ട് ബോഡിയിലും കൂടെ?
മസാജോ?
ആ
ബോഡിയും കൂടെ ഈ ഹെഡ് മസാജിന്റെ കൂടെയാണോ പറഞ്ഞത്?
ആ
അത് നമുക്കൊന്ന് റിലാക്സ് ആവാനും എല്ലാം കൂടെ വേണ്ടിയിട്ടാണ്. ബാക്കിൽ കൈ കൊണ്ട് ചെയ്തല്ലേ?
ആ ഈ നമ്മൾ ഈ സ്പാ ചെയ്യാനൊക്കെ ഈ പാർലറിലൊക്കെ പോകുന്ന ടൈമിലും നമുക്ക് മുതുകിനുമൊക്കെ മസാജ് ചെയ്ത് തരുമല്ലോ, അതുപോലെ തന്നെയാണ് സംഭവം.
ഉം. ഇന്നാള് എന്നോട് ആരോ ചോദിച്ചു, നിങ്ങൾ സലൂണിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ ചോദിച്ചില്ലേ? അത് പുറത്തുള്ള ആരോ ചോദിച്ചു, ഗൾഫിലൊക്കെ സ്പാ ഒക്കെ ചെയ്യുന്ന ഒരാള് ഞാൻ ചോദിച്ചു, നിങ്ങൾ സലൂണിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ആ ഓ ആ ആ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് എല്ലാ ടൈപ്പ് ആൾക്കാരും കാണാൻ പറ്റുമല്ലേ ചേച്ചി?
കാണാൻ പറ്റും. ഓ
സെലിബ്രിറ്റി തെറാപ്പിസ്റ്റ് ആണ് കേട്ടോ.
അമ്മ അങ്ങനെയൊന്നും പറയല്ലേ.
ആ ആ സഹീന്റെ പേജ് എടുത്ത് നോക്കിയാൽ മതി, ചേച്ചീനെ മെയിൻ ആയിട്ട് കാണാം.
ആ അത് ആ
ഞാൻ ഇന്നലെ ആരുടെയോ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ
ആ ആരുടെയോ വീഡിയോക്ക് അത് ഈ അടുത്ത ആരുടെയോ വീഡിയോക്ക് അത് ട്രീറ്റ്മെന്റ് ചേച്ചിയായിരുന്നു ചെയ്തിട്ടുണ്ട്. ചേച്ചി അഞ്ജന ചേച്ചിയാണ് കൂടുതലും കാണാറുള്ളത്. പിന്നെ മറ്റേ ഇവർക്ക് കോഴിക്കോട് കൊയിലാണ്ടിയിലാണ് ഹോസ്പിറ്റൽ വരുന്നത്. കോഴിക്കോട് കൊയിലാണ്ടിയിൽ മാത്രമല്ല,
കൊയിലാണ്ടി ചേവായൂര്.
ചേവായൂരില്ലേ രണ്ടാമത്തെ ഹോസ്പിറ്റല്?
ആ
ചേവായൂര് രണ്ടിടത്താണ് കേട്ടോ ഹോസ്പിറ്റൽ വരുന്നത്. ഇപ്പൊ എറണാകുളത്തേക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ളതൊക്കെ ഇവര് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നുണ്ട്. സത്യത്തിൽ എറണാകുളത്ത് തുടങ്ങിയത് എനിക്ക് എറണാകുളത്ത് പോയി ഇന്ന് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. അടുത്ത ഡെലിവറി ആവട്ടെ.
എറണാകുളത്ത് തുടങ്ങാം. ഇത് നിർത്താനുള്ള ഇല്ല.
അയ്യോ, ഇന്നലെ ഒരു ചേച്ചി കമന്റ് ചെയ്തു, മോളെ രണ്ടുപേരായതല്ലേ ഉള്ളൂ, അടുത്തത് സൂക്ഷിച്ചു വേണം, ഇപ്പോഴൊന്നും വേണ്ട. ഡെഫിനറ്റ്ലി ഇപ്പോഴൊന്നും ഇല്ല. രണ്ടാമത്തെ തന്നെ ഞാൻ ആഗ്രഹിച്ചു കിട്ടിയതാ ചേച്ചി.
ആണോ?
എനിക്ക് ട്വിൻസിന് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആണല്ലേ?
എന്തായാലും അത് നടക്കൂലല്ലോ, എന്നാ പിന്നെ രണ്ടും ഒരേ കണക്കങ്ങ് വളരട്ടെ എന്ന് വെച്ചാല് രണ്ടുപേർക്കും അതേപോലെ തന്നെ ബോയ് ബേബി വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ.
രണ്ടാൾക്കും ഒരേ കണക്ക് ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് ഇനിയിപ്പോ ഇടാലോ, 1.5 വയസ്സ് വ്യത്യാസമല്ലേ ഉള്ളൂ, ഒരേപോലെ അങ്ങ് വളരുമല്ലോ.
ആഹാ. ഉം ഉം ഉം.
അതുകൊണ്ടിട്ട് ഭയങ്കര ആഗ്രഹിച്ച് കിട്ടിയാണ് രണ്ടാമത്തെ ആളെ.
ആണല്ലേ?
മൂന്നാമത്തെ എനിക്ക് ഇപ്പൊ വേണമെന്നില്ല, വേണം ഇപ്പൊ വേണമെന്നില്ല. അപ്പൊ നമ്മൾക്ക് ഹെയറിന്റെ പ്രൊസീജിയർ കഴിഞ്ഞു. ഇനി കുളി കഴിഞ്ഞിട്ട് കാണാം. കുളി കഴിഞ്ഞിട്ടാണ് അടുത്തത് വരുന്നത്. അപ്പൊ അന്നേരം കാണാം. അപ്പൊ ദേ നമ്മുടെ നെക്സ്റ്റ് പ്രോസസ് ആണ് ദേ ഈ കാണുന്നത്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുന്തിരിക്കം പോയിക്കാണ്, മുടി പോയിക്കാൻ വേണ്ടിയിട്ടാണേ. ഇന്നലത്തെ ബാലൻസ് ഉണ്ടാവും തോന്നുന്നു, അതായിരിക്കില്ലേ പുക?
ഈ തണലായാണ്.
ആ കനലിലെ കണ്ടാ ഇതേ ഇങ്ങോട്ടായോ കണ്ടാ. നമുക്ക് കുന്തിരിക്കം വേണമെങ്കിലും ഇതുപോലെ പാക്കറ്റായിട്ട് മേടിക്കാം കേട്ടോ. അപ്പൊ അതുകൊണ്ട് കുന്തിരിക്കം പൊയ്ക്കാൻ പോവാണ്. സംഭവം കുന്തിരിക്കം പൊയ്ക്കുന്ന ഞാൻ പറയാൻ തന്നെ ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. പണ്ട് തൊട്ടേ ട്രഡീഷണൽ ആയിട്ട് ഫോളോ ചെയ്ത് വരുന്ന ഒരു പ്രൊസീജിയറാണ്. ഈ ഒരു ന്യൂജനൊക്കെ വന്ന ടൈമിലാണെന്ന് തോന്നുന്നു ഇത് നിന്നത്. പണ്ടത്തെ ഫിലിമൊക്കെ കാണുമ്പോ എപ്പോഴും ഉണ്ടാവാറുണ്ടല്ലോ ഈ പുകയ്ക്കുന്ന രീതികളൊക്കെ. പണ്ട് അമ്മമ്മമാരൊക്കെ ഉള്ള വീട്ടിൽ മുത്തശ്ശിമാരൊക്കെ, അമ്മാമ്മയൊക്കെ ആകുമ്പോഴത്തേന് പിന്നെ ഒരു ന്യൂജൻ ആണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ മുത്തശ്ശിമാരൊക്കെ ഉള്ള വീടുണ്ടല്ലോ, അമ്മാമ്മയുടെ അമ്മമാര്, അവിടെയൊക്കെ ഇത് പുകയ്ക്കലും രീതികളൊക്കെ കാണാറുണ്ട്. ഇത് പുകയ്ക്കുന്ന വെച്ച് കഴിഞ്ഞാല് കായ ഉണ്ടാവാൻ, കായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കാ പിടിച്ചു കഴിഞ്ഞാല് മുടി പകുതി വെച്ചിട്ട് പൊട്ടിപ്പോകുമല്ലോ, അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ഉം ഉം.
പിന്നെ പേൻ ശല്യം കുറയ്ക്കാൻ നല്ലതാണ്. അതുപോലെ മുടി പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. സാധാരണ പ്രസവരക്ഷയുടെ നമ്മൾ വേതുകുളിയൊക്കെ എടുക്കുന്നത് രാവിലെയാണല്ലോ. സോ അത് കഴിഞ്ഞിട്ട് ചേച്ചി പറഞ്ഞതെന്നുള്ള അറിവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കെട്ടി വെക്കുമ്പോ
നല്ലോണം എണ്ണയൊക്കെ തേച്ചാണല്ലോ കുളിക്കുക.
സോ അതുകൊണ്ടിട്ട് മുടി പെട്ടെന്ന് ഉണങ്ങാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ പുക ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എന്തുകൊണ്ടും നല്ലതാണ് നമ്മൾ ഇതിന്റെ കുമിഞ്ചാനല്ലേ ചേച്ചി? കുമിഞ്ചാനല്ലല്ലോ, കുന്തിരിക്കം. കുമിഞ്ചാൻ വേറെ അല്ലേ?
ഉം.
നമ്മൾ ഈ കുന്തിരിക്കം പുകയ്ക്കുന്നതിന്റെ ആ ഒരു സ്മെല്ല് നമുക്ക് നല്ലതാണ്. അതായത് നമ്മുടെ ശ്വസന വ്യവസ്ഥയ്ക്ക് നല്ലതാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ബോഡിക്ക് നല്ലതാണ് ഇതിന്റെ പുക കൊടുക്കുന്നത്, ഹെയറിന് നല്ലതാണ്, പിന്നെ നമ്മുടെ അന്തരീക്ഷത്തിന് നല്ലതാണ്. സോ എന്തുകൊണ്ടൊരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു ഫീലാണ്.
ഈ കുന്തിരിക്കം വെച്ചിട്ട് തന്നെ പുക താഴെ ഭാഗത്ത് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതിന്റെ ഒന്നും ഞാൻ വീഡിയോ എവിടെയും ഞാൻ കവർ ചെയ്യുന്നില്ല. നിങ്ങൾ പറഞ്ഞു പോയിന്നേ ഉള്ളൂ. അതായത് സ്റ്റിച്ച് ഉണങ്ങാൻ വേണ്ടിയിട്ടല്ലേ, സ്റ്റിച്ച് ഹീല. അത് നമുക്ക് ഈ ബാക്ടീരിയയും ഫംഗൽ ഇൻഫെക്ഷനും ഒക്കെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കുന്തിരിക്കത്തിന്റെ പുക. നല്ല എല്ലാത്തിനും നല്ലതാണ്. ആയുർവേദത്തിലെ ഒരു മെയിൻ ഘടകം എന്ന് പറയല്ലേ, നല്ലൊരു ഘടകം, അത്രേ ഉള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആ മറ്റേ സംഭവം വെച്ചില്ലല്ലോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. മേ ബി യൂസ്ഫുൾ ആയിട്ടുണ്ടാവും, കുറച്ച് ഇൻഫർമേഷൻ ഒക്കെ തരാൻ പറ്റിയെന്ന് ആണ് ഞാൻ വിശ്വസിക്കുന്നത്. കുറച്ച് അവിടെ ഇരുന്നു. ലിപ്സ്റ്റിക് അല്ല കേട്ടോ, ലിപ് ബാം ആണ്. അതും സഹ്യന്റെയാണ്. അത് രാസ്നാദിപ്പൊടിയാണ് കേട്ടോ വെച്ചത്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും വെക്കാറുണ്ട്, കുളി കഴിഞ്ഞതിന് ശേഷവും വെക്കാറുണ്ട്. കാശിക്കുട്ട ആ വിളിക്കുന്നു, വിശക്കുന്നുണ്ട്. കഴിച്ചിട്ടാണ് ട്രീറ്റ്മെന്റ് പോയത്. എന്നാലും അത് കഴിയുമ്പോഴത്തേന് 2 മണിക്കൂർ എടുക്കുമല്ലോ, ആ സമയമാകുമ്പോഴത്തേന് വിശപ്പാവും. കുഞ്ഞു ബേബിക്കുള്ള പാലെടുത്ത് വെച്ചിട്ടാണ് പോണത്. കാശി ബേബിനെയും ഫുഡൊക്കെ കൊടുത്ത് സെറ്റ് ആക്കിയ ശേഷമാണ് ഞാൻ ട്രീറ്റ്മെന്റിന് കയറുന്നത്.
കാശിക്കുട്ട.
കഴിഞ്ഞു. അപ്പൊ ശരി, അപ്പൊ ഇനി അടുത്ത ഇൻഫർമേഷനൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. നാളെ നമുക്ക് അപ്പുറം ബൈ. അപ്പൊ ശരി, ടാറ്റാ. ഒരു ടാറ്റ പറഞ്ഞു.
ടാറ്റാ.
ടാറ്റാ.